നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് നമ്മുടെ സമൂഹം ഏറ്റവും കൂടുതൽ ഭയക്കുന്ന അസുഖങ്ങളിൽ ഒന്നാണെന്ത്? ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹൃദയസ്തംഭനം എന്നൊക്കെ പറയും. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളിലെ മരണകാരണം കൂടുതലായിട്ടും വരുന്നത് അറ്റാക്കാണ്. മുൻപത്തെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് പറയാം, ആ ഒരു പ്രസ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റും അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളുടെ മരണ കാരണം അറ്റാക്കാണെന്ന്. പക്ഷേ ഇന്ന് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ചെറുപ്പക്കാരിലാണെങ്കിലും കൂടിയും നമ്മൾ അറ്റാക്ക് കാണുന്നുണ്ട്. അതും പോട്ടെ, ഇന്നിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന ചെറിയ കുഞ്ഞുങ്ങളിലാണെങ്കിലും, അതായത് ഒരു പ്ലസ് ടു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ അല്ലെങ്കിൽ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കുട്ടികളിലാണെങ്കിലും അറ്റാക്ക് വന്ന് മരിക്കുന്നു എന്നുള്ള ന്യൂസൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിനൊക്കെ ഉള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ മാറിയ ജീവിതം തന്നെയാണ്. ഒരുപാടായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം പുറത്തുള്ള ഭക്ഷണത്തിന് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡിനൊക്കെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളെ ബോഡിക്ക് വേണ്ടത്ര ഒരു വ്യായാമമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. എപ്പോഴും നമ്മുടെ ജോലി ടൈപ്പ് നോക്കുകയാണെങ്കിലും ഒക്കെ ഒരു സെഡൻഡറി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലാണ് നമ്മളെല്ലാവരും ഫോളോ ചെയ്ത് പോകുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അറ്റാക്ക് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ കൂടി വരാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം. ഇപ്പം നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് അറ്റാക്ക് വന്നിട്ട് ആളുകൾ മരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ പറ്റുന്നില്ല? അതിനുള്ളൊരു മെയിൻ റീസൺ നമുക്ക് മനസ്സിലാവാതെ പോകുന്നതാണ്. ഇത് അറ്റാക്ക് ആണ് വരുന്നത്, അല്ലെങ്കിൽ ആ വരുന്നൊരു വ്യക്തിക്ക് അത് മനസ്സിലാവുള്ളൂ. അതായത് ഒരു ഫസ്റ്റ് എപ്പിസോഡ് വന്നു കഴിഞ്ഞാൽ മാത്രമേ ആൾക്ക് തന്നെ മനസ്സിലാവുള്ളൂ, ഓക്കെ ഇത് അറ്റാക്ക് ആയിരുന്നു എന്നുള്ളൊരു കാര്യം. കാരണം നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു പെയിനോ കാര്യങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾ ഹോസ്പിറ്റൽ ആ ഒരു വ്യക്തിനെ എത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആളുടെ ജീവനൊക്കെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ളൊരു നെഞ്ചുവേദനയോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ നമ്മൾ നോർമലി നമ്മളെല്ലാവരും വീട്ടിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്ത്, എന്തെങ്കിലും ഒരു ഹോം റെമഡീസ്, അല്ലെങ്കിൽ ഒരു വെളുത്തുള്ളി എടുത്ത് ചവച്ച് കഴിക്കുക, അല്ലെങ്കിൽ കുറച്ച് ജീരകം, അല്ലെങ്കിൽ ഗ്യാസ് ആണെന്ന് കരുതിയിട്ട് നമ്മൾ ജീരകം വറുത്ത വെള്ളമൊക്കെ കുടിച്ചിട്ട് അതങ്ങ് മാറ്റാൻ നോക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് ചെറിയൊരു സമയത്തേക്കൊരു ആശ്വാസം കിട്ടും, പക്ഷേ വീണ്ടും ബുദ്ധിമുട്ട് വരികയാണ്. അങ്ങനെയുള്ള സമയങ്ങളിലാണ് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരുമ്പം എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാൻ നോക്കുക, മാക്സിമം ഓക്സ് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ പ്രൈമറി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്.